ഒരു പ്രിപ്പറേഷൻ എപ്പോഴും എന്തുണ്ട് ആവശ്യമുണ്ട്. അപ്പൊ അതാണ് ഞാൻ സൈലന്റ് ആയിട്ട് ചെയ്യുന്നത്. അതിന് എന്റെ ഫാമിലി ആണെങ്കിലും പൊടിയുടെ ഫാമിലി ആണെങ്കിലും രണ്ടുപേരും ഭയങ്കര സപ്പോർട്ടാണ്. നമ്മൾ തമ്മിൽ മെച്ചുവർ ആയിട്ടുള്ള ആൾക്കാരാണ്. എനിക്ക് മുപ്പത്തി നാല് വയസ്സായി പുള്ളിക്കാരിക്ക്.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. അങ്ങനെ നമ്മളെ ആരതിപ്പൊടി കൊടുത്തിരുന്ന ഇന്റർവ്യൂവിൻ്റെ രണ്ടാം ഭാഗം വന്നിട്ടുണ്ട്. നല്ലൊരു ഇന്റർവ്യൂ ആയിരുന്നു. അതിൽ ഈ ഇന്റർവ്യൂവിൽ നമ്മുടെ ഡോക്ടർ റോബി രാധാകൃഷ്ണനും അതുപോലെ തന്നെ ആരതിപ്പൊടിയുടെ ഫാമിലിയൊക്കെ ആയിരുന്നു ഉണ്ട്. കാരണം നല്ലൊരു ഇന്റർവ്യൂ ആയിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ഇന്റർവ്യൂ തുടങ്ങുന്ന നമ്മളെ പാർവതി തന്നെയാണ് ഇതിലും അവതാരകയായിട്ട് നിൽക്കുന്നതും. നല്ല ഒരു അവതരണമാണ് ഇതിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. അടിപൊളിയായിരുന്നു. ഇന്റർവ്യൂ കാണാനൊക്കെ നല്ല രസമായിരുന്നു അവരുടെ. കാരണം ഈ എനിക്ക് തോന്നുന്നു അതൊരു നാൽപ്പത്തഞ്ച് അമ്പത് മിനിറ്റ് ഒരു മണിക്കൂർ അടുപ്പിച്ചുണ്ട് ആ വീഡിയോ. പക്ഷെ ആ വീഡിയോയിലും ഈ ഒരു മണിക്കൂർ അവർ നിന്നാണ് സംസാരിച്ചത്. ഒരു ഞാൻ ശരിക്കും ഞാൻ അവർ ഇരിക്കാതെ ഒരു മണിക്കൂറാണ്. ഒരു മണിക്കൂർ എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു അത് ഈ ഇടയ്ക്ക് ചിലപ്പോൾ കട്ട് ചെയ്യാം, ചിലപ്പോൾ രണ്ട് മണിക്കൂർ ഒന്നൊന്നര മണിക്കൂർ എടുത്തായിരിക്കും അത് ഒരു മണിക്കൂർ ആക്കിയിരിക്കുന്നത് തന്നെ. എന്തെങ്കിലുമൊക്കെ തെറ്റ് വന്നാൽ രണ്ടാമതൊക്കെ ചെയ്ത് കാണുമായിരിക്കുമല്ലോ. പക്ഷെ എന്നിരുന്നാൽ തന്നെ അത് നിന്ന് തന്നെ എടുത്തിരിക്കുകയാണ്. അപ്പോൾ അടിപൊളി ഒരു ഇന്റർവ്യൂ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇവർ ഓരോരുത്തരെ വിളിച്ചു. ആദ്യം ആരതിപ്പൊടിയുടെ ആ അച്ഛനെ വിളിച്ചു, അച്ഛനെയും അമ്മയും വിളിച്ചു. അത് കഴിഞ്ഞിട്ട് ചേച്ചിയും ഭർത്താവിനെയും വിളിച്ചു, കുട്ടിയെയും വിളിച്ചു. അങ്ങനെ എല്ലാവരും വന്ന് അത് അത് കഴിഞ്ഞിട്ട് നമ്മളെ ഡോക്ടറെയും വിളിച്ചു, വിളിച്ചു വരുത്തി. അങ്ങനെ അടിപൊളിയായിരുന്നു അത്. അതൊക്കെ അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഓരോരുത്തരുമായിട്ട് ഓരോരുത്തരോട് ചോദിച്ചു എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് ഓരോരുത്തരെ കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും. അമ്മ ആദ്യം മക്കളെ കുറിച്ച് എങ്ങനെയാണ് അമ്മയോടും അച്ഛനോടും ചോദിക്കുന്നു. അപ്പോൾ അമ്മ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവരുടെ രണ്ടുപേരും രണ്ട് വ്യത്യസ്ത ചിന്താഗതിക്കാരും എല്ലാമൊക്കെയാണ്. അതൊക്കെ നല്ല കാര്യം, അതൊക്കെ പറയുകയുണ്ടായി. നല്ല നല്ലൊരു രസ, ശരിക്കും പറഞ്ഞാൽ നല്ലൊരു കുടുംബിനിയായ ഒരു അമ്മ, ഒരു നാടൻ തന്നെ എന്ന് പറയും, നാടൻ നാടൻ ശൈലിയിലൊരമ്മ. അത് ശരിക്കും അതാണ് ഒരു ഗ്രാമീണ ഗ്രാമീണ ഇതാണ് നമുക്ക് കാണാൻ കഴിയുന്നത് തന്നെ. ഒരു ഇതൊന്നുമില്ലാത്ത, ഒരു ജാടയൊന്നും ഇല്ലാത്തൊരമ്മ. അതുപോലെ തന്നെ അച്ഛനും അതുപോലെ തന്നെ. അത് കഴിഞ്ഞ് നമ്മളെ കാണുന്നത് സഹോദരിയുടെ ചോദിക്കുന്നു, ആരതിപ്പൊടിയുടെ ചേച്ചിയോട് ചോദിക്കുന്നു, ചേട്ടനോട് ചോദിക്കുന്നു. ചേട്ടൻ അങ്ങനെ വലുതായിട്ട് സംസാരിച്ചിട്ടില്ല. കുറച്ചൊക്കെ ഇങ്ങനെ ഇത് ഇത് എനിക്ക് പണി തരണ കാര്യങ്ങളൊക്കെ മാത്രമേ ആരതിക്കുറിച്ച് പറഞ്ഞുള്ളൂ. അത് കഴിഞ്ഞിട്ട് ചേച്ചിയോട് ചോദിച്ചു. ചേച്ചി അങ്ങോട്ട് വാചാലയായി. ഒരുപാട് ചേച്ചി അങ്ങ് സംസാരിച്ചു. കാരണം എനിക്ക് തോന്നുന്നില്ല ഒരുപാട് ഈ ചേച്ചി ഇവരൊക്കെ ഈ ഫാമിലിയായിട്ട് ആദ്യമായി.
ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു എനിക്ക് ഈ എല്ലാവരുമായിട്ട് ഒരു ഇന്റർവ്യൂ. കാരണം വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇന്റർവ്യൂവിന് ഇവർ ആദ്യമായിട്ട് പോലെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നേരത്തെ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതിൽ ആദ്യമായിട്ടാണെന്നാണ് ഇവർ പറയുന്നത്, ഞാൻ കണ്ടിട്ടില്ല പിന്നീട്. പക്ഷെ ചേച്ചി ഒരുപാട് കാര്യങ്ങൾ ആരതി പൊടിയെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. ആരതിപ്പൊടിയുടെ ഒരു ശരിക്കും പറഞ്ഞ ഒരു ബോഡി ഗാർഡായിട്ടാണ് കുട്ടിക്കാലം മുതലേ ശരിക്കും ആരതിപ്പൊടിയുടെ ചേച്ചി ആരതിപ്പൊടിക്ക് വേണ്ടി നിന്നത്. ഇപ്പോഴും എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. കാരണം ഒരു ശരിക്കും ഒരു അം ഒരു മകളെ നോക്കും പോലെയാണെന്ന് തോന്നുന്നു ആരതിപ്പൊടിയെ ചേച്ചി നോക്കിയതായിട്ട് എനിക്ക് ഇതിലിപ്പോ വരുമ്പോ അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. എന്തെങ്കിലും ആരതിപ്പൊടിക്ക് എന്തെങ്കിലും സങ്കടം വന്ന ഉടനെ പുള്ളിക്കാരിക്കാണ് സങ്കടം വരണത് എടുക്കുന്നതൊക്കെ ആയിട്ട് എനിക്ക് അതിൽ ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ അങ്ങനെ പോയി ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അടുത്ത് നമ്മളെ ഡോക്ടറോട് സംസാരിച്ച് ഡോക്ടർ പിന്നെ അങ്ങോട്ട് വാചാലനായി. ഒരുപാട് സമയം ഡോക്ടറാണ് സംസാരിക്കുകയൊക്കെ ചെയ്ത് അവസാനം ഓരോ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് കണ്ടുമുട്ടിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പൊടിയെ അന്ന് കണ്ടിട്ട് കണ്ടപ്പോൾ ഉള്ള ഒരു പാവം, ഞാൻ ശരിക്കും പറഞ്ഞാൽ അന്ന് ഞാനും കാണുമ്പോൾ പൊടിയൊരു പാവം, ആരോടും സംസാരിക്കാത്ത അങ്ങനെയുള്ളൊരു കുട്ടിയായിരുന്നു. ഇപ്പൊ വാചാലായി സംസാരിക്കുന്നു എന്നൊക്കെ എനിക്കും തോന്നി തോന്നിയിട്ടുണ്ട് പല പ്രാവശ്യം. അങ്ങനെ ഡോക്ടറും പല കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയുണ്ടായി. കാരണം ഈ ബിസിനസ്സിനെ കുറിച്ചൊക്കെ ഒരുപാട് പേര്, കാരണം വെച്ചാൽ അവരുടെ ഉയർച്ചയിൽ ഉയർച്ചയെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് തന്നെ എല്ലാവരും പറയുന്നുണ്ട്. കാരണം അതിൽ ഇപ്പം അവർക്കിപ്പോൾ ഒരു പേടി ഇല്ല എന്നാണ് പറയുന്നത്. അച്ഛനും അമ്മയ്ക്കും ഒരു പേടിയില്ല. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഉള്ള ഊഴം നമ്മുടെ ആരതിപ്പൊടിയായിരുന്നു. ആരതിപ്പൊടി തുടക്കത്തെ തന്നെ നമ്മളങ്ങ് ഞെട്ടിച്ച് കളഞ്ഞു. ഒരു പെട്ടെന്ന് ആ വേറൊരു കേസുണ്ട് വേറൊരു കേസുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളെ അച്ഛൻ്റെ അമ്മയുടെ ആദ്യ രാത്രി എന്ന്, അയ്യോ ഇവരെല്ലാവരും ശരിക്കും പറഞ്ഞാൽ അത് കേൾക്കുമ്പോൾ ആ കണ്ടോണ്ടിരിക്കും പെട്ടെന്ന് നമ്മൾ തന്നെ ഞെട്ടിപ്പോയി. അവരും ഒക്കെ പറയുന്നത്. അപ്പം ഡോക്ടർ പറഞ്ഞു പൊടിയേ എന്ന് വിളിച്ചൊരു വിളിയൊക്കെ വിളിച്ച്, കാരണം പൊടി എന്താണ് പറയണതെന്ന് അറിയില്ല. ചിലപ്പോൾ എന്താണ് പൊടി പറഞ്ഞത്, ആദ്യ രാത്രി എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ഒരു എല്ലാവർക്കും ഒരു ഭയം തോന്നി. ഈ കേട്ടോണ്ടിരിക്കുന്നവർക്കും പറയും ഈ പെണ്ണ് എന്താ കാണിക്കണേന്ന് ചിലപ്പോൾ മനസ്സിലായി. പക്ഷെ അവര് കാരണം പറയുന്നത് കുട്ടിക്കാലത്ത് ഇത് കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് അച്ഛൻ ഒരു ഒരു ശരിക്കും പറഞ്ഞ ഒരു മോഡേൺ ആൾക്കാ ആയിട്ടാണ് നടക്കുന്നതും ചെത്തി നടക്കുന്ന ഒരു പയ്യനായിരുന്നു. പക്ഷേ പുള്ളിക്കാരൻ്റെ വീട്ടുകാരും എല്ലാവരും ചെത്തി നടക്കുന്ന ഒരു മോഡേൺ സ്വഭാവക്കാരായിരുന്നു. അതേപോലെ വരണ പെണ്ണും ഒരു മോഡേൺ ആയിരിക്കണമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടായിരിക്കും അവരും വിചാ പുള്ളിക്കാരന് വിചാരിച്ചിരുന്നത്. പക്ഷേ പുള്ളിക്കാർ ഇത് പെണ്ണ് കാണാൻ പോയപ്പോഴ് എന്തോ കോളേജിലൊക്കെ പഠിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ വലിയ വിദ്യാഭ്യാസമൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചപ്പോൾ വേറെ ഒന്നും ചോദിച്ചതുമില്ല. പക്ഷേ ഇവിടെ ആദ്യ ആദ്യ രാത്രിയിലെ കഥ പറയണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരതിപ്പൊടിയുടെ അമ്മയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ഈ മംഗളവും മനോരമയും ഭയങ്കര കഥകളെ കാര്യങ്ങളൊക്കെയാണ് ഇവരോട് പറ ഈ പുള്ളിക്കാരനോട് പറഞ്ഞു. പുള്ളിക്കാരൻ അപ്പോഴേ പുള്ളി പുള്ളിക്കാരൻ്റെ കിളി പോയി എന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് പെട്ടുപോയി എന്നൊക്കെയാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ അവരൊരു അവരെ കാണുമ്പോൾ തന്നെ ഒരു നാണം നാടൻ ശൈലിയാണ്. അപ്പൊ അതൊക്കെ പറഞ്ഞ് പൊടി അങ്ങനെ പറഞ്ഞു. പക്ഷെ ഇത് ഈ ആദ്യ രാത്രി എന്ന് പറഞ്ഞപ്പോൾ തന്നെ ആൾക്കാർക്കൊരു ഉള്ളിൽ വീഡിയുണ്ട്, ഇനി ആരതിപ്പൊടി എന്തെങ്കിലും വിളിച്ച് പറയുമോ എന്നുള്ള ഒരു ഇത്. പക്ഷെ അതാണ് ആരതിപ്പൊടിയുടെ സ്വഭാവം പോലെ സ്വഭാവമാണോ എന്ന് ചോദിച്ചുകൊണ്ട് പെട്ടെന്ന് ആ ഡോക്ടർ പറഞ്ഞു പൊടിയേ എന്ന് വിളി വിളിച്ചു. ആ ഒരു വിളി. അപ്പൊ ഇത് മാത്രമല്ല എല്ലാവരും പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോഴേ ആദ്യ രാത്രി എന്ന് പറയുമ്പോൾ അപ്പൊ അതൊരു രസമായിട്ടാണ് എനിക്ക് തോന്നിയത്. എല്ലാവരും എനിക്ക് തോന്നുന്നു അത് കണ്ടവരൊക്കെ അപ്പോഴും ചിരിച്ചു കാണും എന്ന് തോന്നുന്നു. അപ്പൊ ഒരു ശരിക്കും പറഞ്ഞ ഒരു നല്ലൊരു ഫാമിലി, നല്ല രസമുണ്ടായിരുന്നു. നല്ല കണ്ടുകൊണ്ടിരിക്കാനും ഒക്കെ കാണാനും അതുപോലെ തന്നെ അവരുടെ വർത്തമാനങ്ങളൊക്കെ കേൾക്കാനും ഒക്കെ നമുക്ക് രസമായിരുന്നു. കുഞ്ഞൊക്കെ ഉണ്ടായിരുന്നു, കുഞ്ഞുണ്ടായിരുന്നു, പട്ടി പട്ടി നമ്മളെ ലൂക്കയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു അടിപൊളി ഒരു അടിപൊളി ഇന്റർവ്യൂ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഡോക്ടർ പിന്നെ ഇനി സമയം കിട്ടിയാൽ പിന്നെ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അതാണ് നമ്മൾ ഡോക്ടറെ പ്ലസ് പോയിന്റും കൂടെ. ശരിക്കും പറഞ്ഞാൽ ആര് ഡോക്ടർ പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും പോലെ തന്നെ ഒരു അമ്മയും അച്ഛനും കിട്ടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഒരു ബ്രദറിനെ കിട്ടിയല്ലോ, ഒരു സഹോദരി കിട്ടി, അങ്ങനെയൊക്കെ എല്ലാ എല്ലാവരും നല്ല മനുഷ്യരാണെന്നാണ് ഡോക്ടർ പറയുന്നത്. അപ്പോൾ അതെല്ലാം കൂടെ ഒരു പോസിറ്റീവ് എനർജി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. നല്ലൊരു ഇന്റർവ്യൂ ആണ്. ഇനി മൂന്നാം പാർട്ടിനായി ഞങ്ങൾ എല്ലാവരും കാത്തിരിക്കുകയാണ്. അപ്പോൾ എനിക്കറിയില്ല, ഇതിപ്പം ഈ ചാനൽ എല്ലാവരും ആ ചാനൽ സബ് ചെയ്തിട്ടുണ്ടോയെന്നറിയാം. ആ ചാനലിൽ പോയി കാണുക. ഹാപ്പി ഫ്രണ്ട്സ് എന്ന എന്തോ അങ്ങോട്ടാണ് തോന്നുന്നത്. അതിൻ്റെ അത് നമ്മളെ പാർവതിയാണ് അവതരിപ്പിക്കുന്നത്. പാർവതി ഡോക്ടറെ നേരത്തേക്ക് ഇന്റർവ്യൂ ചെയ്ത് നാളത്തെ ഫസ്റ്റ് എപ്പിസോഡ് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു അത് ഒരുപാട് പേരിലേക്ക് എത്തണമെങ്കിൽ ഇതെല്ലാം തോന്നുന്നു. എല്ലാവർക്കും എല്ലാവരും എല്ലാവരിലും എത്തത്തില്ല, അത് നോക്കിപ്പോയി കണ്ടാലേ ഉള്ളൂ. അപ്പൊ എനിക്ക് ഇതിലിപ്പോ ആ വീഡിയോ ഒന്നും എടുത്ത് കൊടുക്കാക്കില്ല, കാരണം അവർ ചാനലിട്ടേക്കുന്ന വീഡിയോ ആയതുകൊണ്ട് നമുക്കെടുത്ത് വീഡിയോ ഒന്നും എടുത്ത് കൊടുക്കാക്കില്ല. ഭാരതിപ്പൊടിയിൽ നിന്നൊക്കെ നമ്മൾ എടുക്കും പോലെയല്ല മറ്റുള്ളവരെ ചാനൽ എടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇത് അതിൻ്റെ ഒരു കുറച്ച് ഫോട്ടോസുകളൊക്കെ കൊടുക്കാം. നിങ്ങൾക്ക് ആ ചാനലിൽ പോയി ചാനലിൽ പോയാൽ നിങ്ങൾക്ക് അത് മൊത്തത്തിൽ കാണുകയൊക്കെ ചെയ്യാം. അപ്പം നല്ലൊരു വീഡിയോ ആയിരുന്നു. ഡോക്ടർ അടിപൊളിയായിട്ട് ഡോക്ടറും ആരതിപ്പൊടിയും അതുപോലെ തന്നെ എല്ലാ ഫാമിലി ഫാമിലിയിലുള്ള എല്ലാവരും നല്ലതുപോലെ അടിപൊളിയായിട്ട് സംസാരിച്ചിട്ടുമുണ്ട്. നല്ല കാണാൻ നല്ല ഒരു ഇമ്പമായിരുന്ന ഒരു കുറച്ച് നേരം ഉണ്ട്, ഒരു മണിക്കൂർ പോയത് അറിഞ്ഞില്ല. ഏകദേശം ഒരു മണിക്കൂർ അമ്പത്തഞ്ച് മിനിറ്റ് അമ്പത്താറ് മിനിറ്റ് അടുപ്പിച്ചുകൊണ്ട് ആ അമ്പത്താറ് മിനിറ്റ് പോയ സമയം അറിഞ്ഞില്ല. ഇങ്ങനെ ചിരിച്ചു കളിച്ച് ഉല്ലാസിച്ചു പോയ ഒരു ഒരു വീഡിയോ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. നല്ല രസമായിരുന്നു, നമുക്ക് കണ്ടുകൊണ്ടിരിക്കാമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you, thank you very much. എല്ലാവരും ഹാപ്പി ആയിരിക്കും, എപ്പോഴും എപ്പോഴും ചിരിച്ചുകൊണ്ടേയിരിക്കുന്നു ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, thank you very much.